മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കാൻ സാധ്യതയില്ല. രാജിവെക്കില്ലെന്ന് രാഹുൽ മാങ്കൂട്ടം വ്യക്തമാക്കി. രാജി ആവശ്യപ്പെട്ട് സി പി ഐ എമ്മും ബി ജെ പിയും പ്രതിഷേധിക്കുമ്പോഴും രാജി വേണ്ട എന്നതാണ് കോൺഗ്രസ് നിലപാട്. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, ഈ ഒരു ഷാഫി പറമ്പിൽ രാജിവെക്കേണ്ട ആവശ്യമില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ ദീപദാസ് മുൻഷി ആണെങ്കിലും ഷാഫി പറമ്പിലാണെങ്കിലും എല്ലാവരും പറയുന്നത് ഇത്തരത്തിലൊരു രേഖാമൂലം ഒരു പരാതിയും തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല, പാർട്ടിക്ക് ലഭിച്ചിട്ടില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ അവർ വ്യക്തമായിട്ട് തന്നെ പറയുന്ന ഒരു സാഹചര്യമാണ്. രാഹുൽ രാജിവെക്കേണ്ട കാര്യമില്ല എന്ന് തന്നെ ദീപദാസ് മുൻഷി പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കാൻ, എം എൽ എ സ്ഥാനം രാജിവെക്കാൻ സാധ്യതയില്ല എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഈ ഒരു പ്രതിഷേധങ്ങൾ, രാഹുൽ രാജിവെക്കണമെന്നടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രതിഷേധങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോഴാണ് ഇത്തരത്തിലൊരു വിവരം പുറത്തു വരുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഇന്ന് രാവിലെ മുതൽ തന്നെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കന്മാർ ഒപ്പം ദേശീയ നേതാക്കന്മാർ ഒക്കെ തന്നെ രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട എന്ന നിലപാടിൽ ഉറപ്പിച്ചു ഉറച്ചു നിൽക്കുകയാണ്. പ്രത്യേകിച്ചും ദീപദാസ് മുൻഷി, അവർക്ക് സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി കൂടിയാണ് ദീപദാസ് മുൻഷി. അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിനോട് രാജി അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തെ പാർട്ടി ഒരിക്കൽ പോലും അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയതല്ല, പകരം അദ്ദേഹം സ്വയം രാജിവെച്ച് മാറിയതാണ് എന്ന് പറഞ്ഞു. ഒപ്പം നിലവിലെ സാഹചര്യത്തിൽ എം എൽ എ സ്ഥാനത്ത് നിന്ന് രാജിവെക്കേണ്ട ഒരു സാഹചര്യം ഇല്ല എന്ന് പറയുന്നു. തൊട്ടു പിന്നാലെ തന്നെ പ്രതിപക്ഷ നേതാവ് എത്തുന്നു. പ്രതിപക്ഷ നേതാവ് പറഞ്ഞു ശക്തമായ നടപടി ഉണ്ടാകും, അതിന് ആദ്യപടിയാണ് ഇപ്പോഴത്തേന്ന്. അത് അതിൻ്റെ അർത്ഥം ഒരു പക്ഷേ അന്വേഷണത്തിലേക്കോ മറ്റു കാര്യങ്ങളിലേക്കോ പോകുമോ എന്നല്ല. എന്നാൽ അതിന് പിന്നാലെ ഷാഫി പറമ്പിലും എത്തുന്നു, രാജിവെക്കേണ്ട കാര്യമില്ല, ഗൗരവതരത്തിലുള്ള പരാതികൾ വന്നു. ആ പരാതികളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നിലവിൽ അധ്യക്ഷ പദവിയിൽ നിന്നും അദ്ദേഹം രാജിവെച്ചിരിക്കുന്നു. ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നാലെ കാണാം എന്ന് പറയുന്നു. ഇപ്പോൾ അവസാനമായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീടിന് സമീപത്തായി മാധ്യമപ്രവർത്തകരുടെ ഒരു വലിയ സംഘം തന്നെയുണ്ട്. അവരോട് അദ്ദേഹത്തിന്റെ അടുത്ത ആളുകൾ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ യാതൊരു കാരണവശാലും എം എൽ എ സ്ഥാനം രാജിവെക്കില്ല എന്നാണ്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇനി തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിലേക്ക് ഏതാനും മാസങ്ങൾ മാത്രമാണ്, കേവലം മൂന്ന് മാസം മാത്രമാണ്. ഒപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം തികച്ചില്ല. ഈ സമയത്ത് ഈ ഒരു പ്രശ്നം, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ഈ ആരോപണം, അത് ശക്തിയുക്തം ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് പ്രതി ഇപ്പോൾ ഭരണപക്ഷത്തുള്ള എൽ ഡി എഫിൻ്റെയും ഒപ്പം ബി ജെ പിയുടെയും ആവശ്യമാണ്. അപ്പോൾ അത്തരത്തിലൊരു നീക്കം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായിട്ട് രാജി ആവശ്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ശക്തമായ പ്രതിഷേധങ്ങളും സമരങ്ങളും ഇനി വരും ദിവസങ്ങളിലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് നമുക്ക് തള്ളിക്കളയാനാവുകയുമില്ല. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസിൻ്റെ ഒരു എം എൽ എ രാജിവെക്കുക എന്ന് പറയുമ്പോഴേക്കും അതിൻ്റെ അർത്ഥം അയാൾ കുറ്റം ചെയ്തിരിക്കുന്നു, നേരത്തെ കുറ്റാരോപിതനായിരുന്നു, അതിൻ്റെ അർത്ഥത്തിൽ അതിൽ അല്ലെ കുറ്റാരോപിതനായി എന്ന ഒറ്റ കാര്യത്താൽ അദ്ദേഹം ഇരുപത്തിനാല് ആരോപണം വന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിൽ നിന്നും രാജിവെക്കുന്നു. ഒപ്പം അദ്ദേഹം ഇപ്പോൾ നിലവിൽ ഇപ്പോൾ പാലക്കാടേക്ക് പോകുന്നില്ല, അദ്ദേഹത്തിന്റെ അടൂരുള്ള വീട്ടിൽ തന്നെ തങ്ങുകയാണ്. മുതിർന്ന നേതാക്കന്മാരുമായിട്ട് സംഭവങ്ങളെക്കുറിച്ചുള്ള സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. ഈ ഇതൊക്കെ നടന്നു വരുന്നതിനിടയിലാണ് വലിയ തരത്തിലുള്ള രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾ, അത് മഹിളാ സംഘടനകൾ, പ്രത്യേകിച്ചും സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും മഹിളാ സംഘടനകളൊക്കെ തന്നെ വലിയ തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓഫീസിലേക്കും അദ്ദേഹത്തിന്റെ അടൂരിലെ വീട്ടിലേക്കും ഒക്കെ തന്നെ വലിയ പ്രതിഷേധങ്ങൾ ഓരോ ദിവസവും ഉയർത്തിക്കൊണ്ടുവരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്ക് മുന്നിൽ ഒരു രാജിയിലൂടെ അല്ലെങ്കിൽ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നതിലൂടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും കോൺഗ്രസ് നേതാക്കന്മാരും വലിയ തരത്തിൽ വിലയിരുത്തി കഴിഞ്ഞിരിക്കുന്നു. കെ പി സി സി അധ്യക്ഷനും ഒപ്പം തന്നെ A I C C general secretary ഉള്ള ഉൾപ്പെടെയുള്ളവർ, കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ളവർ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ടെലിഫോൺ വഴി ചർച്ച നടത്തി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരു നടപടിയിലേക്ക് പോകുന്നത് വളരെ ആലോചിച്ച് സൂക്ഷിച്ചതിന് ശേഷം മതിയാകും എന്നുള്ളൊരു നിലപാടിലേക്ക് കോൺഗ്രസ് നേതാക്കന്മാർ എത്തിയിരിക്കുന്നതിന് നമുക്ക് പറയാൻ കഴിയും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രാഹുലിൻ്റെ അനുയായികൾ ഇന്ന് രാവിലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീടിന് സമീപത്തായി വാർത്തകൾ ശേഖരിക്കുന്നതിനെത്തിയിരിക്കുന്ന മാധ്യമ മാധ്യമപ്രവർത്തകരോട് കൃത്യമായി പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കില്ല എന്ന്. എന്നാൽ ഒരു പക്ഷേ ഒരു കടുത്ത നട ഇത് ആദ്യ ഇതൊരു ആദ്യഘട്ട നടപടി, മറ്റു നടപടികളിലേക്ക് ഉടൻ നീങ്ങും എന്ന പ്രതിപക്ഷ നേതാവ് കൂടി സൂചിപ്പിച്ചപ്പോൾ അതിൻ്റെ അർത്ഥം ഒരു പക്ഷേ രാജി ചോദിച്ചു വാങ്ങുമെന്നുള്ള കാര്യത്തിൽ. എന്നാൽ നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് കോൺഗ്രസ് അത്തരം ഒരു നിലപാടിലേക്ക് പോകണ്ട, അല്ലെങ്കിൽ ഈ ഇപ്പോൾ ഒരു രാജി വെപ്പിച്ചുകൊണ്ട് മറ്റൊരു ഒരു നടപടിയിലേക്ക് പോകണ്ട എന്നൊരു നിലപാട് ആണ് മുതിർന്ന നേതാക്കന്മാർ എടുത്തിരുന്നത്. ഒപ്പം രാഹുലിനെതിരെ ഒരു അന്വേഷണ സമിതിയെ വെക്കാൻ ഒരു ആദ്യഘട്ടത്തിൽ ഒരു തീരുമാനമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ തന്നെയും അത്തരം പാർട്ടിക്കുള്ളിൽ ഒരു അന്വേഷണം കൂടി നടത്തുമ്പോഴേക്കും കൂടുതൽ ആരോപണങ്ങൾക്ക് ശക്തി പ്രാപിക്കുന്നു എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യം നിലനിർത്തി വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ വരുമ്പോൾ അതിനെ ചെറുത്തു നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനും അതിനെതിരെ പ്രതിരോധം തീർക്കാനുമാണ് കോൺഗ്രസിന്റെ ഇപ്പോൾ നീക്കം. അതാണ് V D V D Satheesan അദ്ദേഹത്തിന്റെ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ പറഞ്ഞപ്പോഴേ ഒരു വിരൽ നമുക്ക് നേരെ എതിരെ ചൂണ്ടുകയാണെങ്കിൽ ബാക്കി അഞ്ച് ബാക്കി നാല് വിരലുകളും നമുക്ക് നമുക്ക് നേരെയാണെന്നുള്ള ബോധം നമുക്കുണ്ടാകണം എന്നുള്ളത് അദ്ദേഹം പറഞ്ഞു. കാരണം സി പി എമ്മിലും ഇത്രയും ആരോപ ഇത്രയധികം ഇതിനേക്കാൾ കൂടുതൽ ആരോപണ വിധേയരായ എം എൽ എ എം L എമാരുണ്ട്, മറ്റ് നേതാക്കന്മാരുണ്ട്. അവർക്കൊക്കെ എതിരെ ഇത്തരത്തിൽ ഒരു ഒരു നടപടിക്രമങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ട് വലിയ തരത്തിൽ സമരമുണ്ടാക്കാനോ ഒന്നും പോയില്ല. പ്രത്യേകിച്ച് പോലീസ് കേസ് വരെ നേരിടുന്ന ആളുകൾ വരെ ഉണ്ട്. ആ സാഹചര്യത്തിൽ അവർ രാജിക്ക് പോലും തയ്യാറാകാതെ അവരെ സംരക്ഷിച്ചു പോകുന്ന നിലപാട് സി പി എം സ്വീകരിക്കുമ്പോൾ കോൺഗ്രസ് എന്തിന് സ്വന്തം പക്ഷത്തുള്ള ഒരു എം എൽ എ രാജി രാജിവെപ്പിച്ചുകൊണ്ട് വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഏറ്റുവാങ്ങാൻ പോകണം എന്നൊരു നിലപാടാണ് കോൺഗ്രസ് നേതാക്കന്മാർ പല ആവർത്തി നേതൃത്വങ്ങൾ ചർച്ച നടത്തിയപ്പോഴുമൊക്കെ ഉയർത്തിക്കൊണ്ടുവന്ന പ്രശ്നങ്ങളിൽ അവർ മറുപടിയായി പറഞ്ഞത്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ തിരഞ്ഞെടുപ്പ് വരെ ഈ വിഷയം അതിലല്പം പോലും കുറവ് വരുത്താതെ വലിയ ശക്തിയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ സി പി ഐ എമ്മും ഒപ്പം ബി ജെ പിയും തയ്യാറാകും എന്നുള്ളത് ഉറപ്പാണ്. കാരണം പ്രത്യേകിച്ചും പാലക്കാട് നിയമസഭയും ഒപ്പം നഗരസഭയും ബി ജെ പി കണ്ണുവച്ചിരിക്കുന്ന സ്ഥലങ്ങളാണ്. ബി ജെ പിക്ക് ഭരണമുള്ളൊരു സ്ഥലമാണ് പാലക്കാട് നഗരസഭ. ഒപ്പം കഴിഞ്ഞ പ്രാവശ്യവും അതിനു മുമ്പുള്ള തെരഞ്ഞെടുപ്പിലുമൊക്കെ തന്നെ പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ബി ജെ പിക്ക് രണ്ടാ ബി ജെ പി രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയത് തന്നെ വലിയ തരത്തിൽ ചർച്ചയാകപ്പെട്ടിരുന്നു. ഒപ്പം ഇനി അവിടെ ഒരു ഒരു വിജയം അത് ആവർത്തിക്ക അത് കോൺഗ്രസ് ആവർത്തിക്കാതെ നോക്കണം. അതിനുപരിയായി ബി ജെ പിക്ക് പാലക്കാട് സീറ്റ്, കണ്ണുവച്ചിരിക്കുന്ന സീറ്റ് സ്വന്തമാക്കണം. ഇത്തരം രാഷ്ട്രീയ ചിന്തകളുണ്ട്. ഒപ്പം ഈ ഈ രാഷ്ട്രീയം നേട്ടം കൈവരിക്കണമെങ്കിൽ അവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരെ ശക്തമായ നിലപാട്, അല്ലെങ്കിൽ എം എൽ എക്കെതിരെ ശക്തമായ നിലപാട് ബി ജെ പി സ്വീകരിച്ചേ മതിയാവുള്ളൂ. അപ്പോൾ ഇത് ഈ ആരോപണത്തിന്റെ പേരിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ആരോപണം അതിശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ, നാൾക്കുനാൾ ഓരോ ആരോപണങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയരുന്ന സാഹചര്യത്തിൽ ഈ വിഷയങ്ങളൊക്കെ ഉയർത്തി കാണിച്ചുകൊണ്ട് വലിയ തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾക്കുമായി മുന്നോട്ട് പോയേ മതിയാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഈ ഈ പ്രക്ഷോഭങ്ങൾക്കെതിരെ ഒരു ഒരു പ്രതിഷേധ സ്വരം എന്ന നിലയ്ക്ക് കോൺഗ്രസ് ചില നിലപാടുകൾ സ്വീകരിക്കും. അതിനപ്പുറത്തേക്ക് കോൺഗ്രസ് മറ്റു നടപടികളിലേക്ക് നിലവിലെ സാഹചര്യത്തിൽ നീങ്ങാൻ ഇടയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഈ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിന് ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ്. അത് മാത്രമല്ല, ഈ ബി ജെ പി കണ്ണുവച്ചിരിക്കുന്നത് ഇരുപത്തിയഞ്ച് ശതമാനം വോട്ട് സംസ്ഥാനത്തിന്റെ ഒട്ടുമിക്ക വാർഡുകളിൽ നേടിക്കഴിഞ്ഞാൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് വലിയ തരത്തിൽ മുന്നേറ്റമുണ്ടാക്കാൻ സഹായിക്കുമെന്നുള്ളതാണ്. ബി ജെ പിക്ക് പലപ്പോഴും പല തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലും വഴിമുടക്കിയായി നിൽക്കുന്നത് കോൺഗ്രസ് ആണെന്നറിയാം. അപ്പോൾ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, ആ ആരോപണങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ശക്തമായ സമരവുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ നേട്ടം കൈവരിക്കാൻ കഴിയുമെന്ന് ബി ജെ പിക്ക് അറിയാം. ഒപ്പം സി പി എമ്മിനാവട്ടെ മൂന്നാം വട്ടം ഭരണം എന്നുള്ളത് അവരുടെ മനസ്സിലുള്ളതാണ്, അവരുടെ അവരുടെ അവർ പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷയ്ക്ക് യാതൊരു കാരണവശാലും മങ്ങലേൽക്കാതെ സൂക്ഷിക്കേണ്ട ആവശ്യം സി പി ഐ എമ്മിനുണ്ട്, ഇടതുപക്ഷത്തിനുണ്ട്. അപ്പോൾ ഇതിൽ ഒരു രാഷ്ട്രീയപരമായ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ വരും ദിവസങ്ങൾ പ്രതീക്ഷിക്കാം. ആ പ്രതിഷേധങ്ങളെ പ്രതിരോധിക്കാൻ കോൺഗ്രസും തയ്യാറെടുക്കും.
ശരി, രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കാൻ സാധ്യതയില്ല, രാജിവെക്കില്ലെന്ന് രാഹുൽ മാങ്കൂട്ടം വ്യക്തമാക്കി. രാജി ആവശ്യപ്പെട്ട് സി പി ഐ എമ്മും ബി ജെ പിയും പ്രതിഷേധിക്കുമ്പോഴും രാജി വേണ്ട എന്നാണ് കോൺഗ്രസ് നിലപാട്. ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.